നാടകം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല, നല്ല നല്ല നാടകം.
നല്ലായിരുന്നു. നല്ല നാടകം.
ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആണോ? ബുക്ക് ചെയ്തു.
പള്ളി ജാനുവരി പതി- പതിനെ- പ- പതിനെട്ട്.
പ്രതീക്ഷിച്ചേക്കാളും
പതിനെട്ട്. ആ, ബുക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
പള്ളി ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ. ഇഷ്ടപ്പെട്ടോ നാടകം? ഇഷ്ടപ്പെട്ടോ? നാടകം ഇഷ്ടപ്പെട്ടോ അല്ലേ? നാടകം ഇഷ്ടപ്പെട്ടോ? ഓക്കെ, ഓക്കെ. ഉണ്ടായിരുന്നു?
സുന്ദരം, സന്ദേശഭരിതം.
അതാ, നല്ലതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു നാടകം? എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം നന്നായിരുന്നു.
നല്ലതായിരുന്നു അല്ലേ? നല്ലായിരുന്നു. ആ, പ്രൊഫഷണൽ നാടകം എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു കേട്ടോ. നല്ല മെസ്സേജ് ഉണ്ട്.
നന്നായിരുന്നു അല്ലേ? ആ, ഓക്കെ.
നല്ല അഭിനയം.
നല്ല അഭിനയം അല്ലേ?
നല്ല അഭിനയം.
എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലായിരുന്നു, നല്ലായിരുന്നു. നാടകത്തെ പറ്റി എങ്ങനെയായിരുന്നു നന്നായിരുന്നു.
നാടകം നന്നായിരുന്നു.
അഭിനയം എല്ലാം, കഥയും മെസ്സേജും ഒക്കെ ഉണ്ടായിരുന്നു.
അഭിനയവും കഥയും എല്ലാം Yes, sir.
നാടകം എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു കേട്ടോ.
നന്നായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. അതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്നായിരുന്നു?
ഇഷ്ടപ്പെട്ട പണത്തിനോടുള്ള അതാ, അത് കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്.
ആ ഓക്കെ. അപ്പോൾ എവിടെ നമുക്ക് കളി കാണിക്കാൻ പറ്റും?
കാണിക്കാൻ പറ്റും.
Thank you.
ആർത്തിയില്ല, പണത്തിനോട് ആർത്തി വരുന്നത്.
ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്നായിരുന്നു?
നല്ല സന്ദേശമാണ്.
നല്ല സന്ദേശമാണ്. പിന്നെ അതിനകത്ത് വേറെ എന്നായിരുന്നു?
കണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. എഫേർട്ട്.
അഭിനയങ്ങള്, സന്ദേശങ്ങളെല്ലാം.
ആ, എല്ലാം അടിപൊളിയാണ്.
എല്ലാം അടിപൊളിയായിരുന്നു. ആ, നിങ്ങൾ എവിടെ നിന്ന് വരുന്നേ?
നിങ്ങൾ മരിയൻ.
മരിയൻ. നിങ്ങൾ കോളേജ് സ്കൂൾ നേഴ്സിംഗ് പിള്ളേർ. നാടകം എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല നാടകമായിരുന്നു. അത് നാടകത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്നായിരുന്നു? സന്ദേശമാണോ? Thank you.
ഉണ്ട്. പിന്നെ ഒന്നോ രണ്ടോ ഇച്ചിരി ചെറിയ സന്ദർഭത്തിൽ മാത്രം ഇച്ചിരി ക്ലിയർ കുറവുണ്ട്. ബാക്കിയെല്ലാം നല്ല ക്ലിയർ അവർ പറയുന്നത്.
ആ.
അത് വളരെ നല്ലതായിരുന്നു.
ആ, ഓക്കേ, ഓക്കേ.
ക്ലാരിറ്റിയോട് കേൾക്കാൻ പറ്റുന്നതുകൊണ്ട്.
പറ്റുന്നുണ്ട്.
പിന്നെ നല്ല തീം എല്ലാം നല്ലതാ. മൊത്തം നന്നാ. അവസാനം നന്നായി.
അഭിനയവും.
അഭിനയം എല്ലാം നന്നായിരുന്നു. എല്ലാം.
പ്രതീക്ഷിച്ച ക്ലൈമാക്സ് ആയിരുന്നോ? പ്രതീക്ഷിച്ച ക്ലൈമാക്സ് ആയിരുന്നോ?
ആ, അതെ അതെ, എല്ലാം നന്നായിരിക്കുന്നു. ആ, ഒന്നും കുഴപ്പമില്ല, നന്നായിരിക്കുന്നു. ആ.
Thank you.
പൈസയുടെ ആ, പ്രശ്നങ്ങളെ പറ്റിയുള്ളത് തന്നെയായിരുന്നു. പിന്നെ അതിന്റെ ഒരു ഒറിജിനൽ സോഴ്സിലേക്ക് തന്നെ സംഭവങ്ങൾ എത്തണം. ആ ഒരു മെസ്സേജ്, നല്ലൊരു മെസ്സേജ് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്, ഉണ്ടായിരുന്നു.
Okay, thank you.
നാടകം പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തെ സ്പർശിക്കുന്ന അത്യധികം ഹൃദയകാരിയായ ഒരു നാടകമായിരുന്നു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ ചെറുപ്പകാലം തൊട്ട് തന്നെ നാടകം വളരെ ഇഷ്ടപ്പെടുന്ന ആളാണ്. നാടകം പഠിപ്പിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഏഹ്, നമുക്ക് ഈ നാടകം നമ്മുടെ മനസ്സിനെ ഏഹ്, ത്രില്ലടിപ്പിക്കുന്ന വിധത്തിൽ കൊണ്ടുപോയി അവസാനം ഒരു വിഷമത്തിൽ നിൽക്കുമ്പോൾ അതിനെ ഒരു സന്തോഷത്തിൻ്റെ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ആ, മേഖലകളിലൂടെ കടന്നു പോകുന്ന രീതിയിൽ തന്നെ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഏഹ് ഏറ്റവും ഏഹ് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്ന, വളരെ പോസിറ്റീവായിട്ട് നമുക്ക് എനർജി നൽകുന്ന ഒരു നാടകം തന്നെയാണ്. ഏഹ് എല്ലാ മംഗളങ്ങളും നാടകത്തിന് പ്രചുര പ്രചാരം ലഭിക്കേണ്ടത് ആശംസിക്കുന്നു. Thank you.
Thank you. അച്ഛന്റെ മാന്നാർ അടവയെന്ന് വന്നിട്ടുള്ളവരല്ലേ?
ഞങ്ങള് സാറ് ഞാൻ പെരുന്നാളിന് ബുക്ക് ചെയ്ത് കഴിഞ്ഞു.
ആ. ബുക്ക് ചെയ്ത് കഴിഞ്ഞു അല്ലേ? അത്ര ഇഷ്ടപ്പെട്ട നാടകം.
മെയ് മാസം ഇരുപത്തഞ്ചാം തീയതി വൈകിട്ട് ബുക്ക് ചെയ്തു.
നാടകം. മെയ് മാസം ഇരുപത്തഞ്ച് വൈകിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞു.
വൈകിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങളുടെ അച്ഛൻ
ആണ് നിൽക്കുന്നത്.
പ്രസിദ്ധിയാണ് നിൽക്കുന്നത്. എങ്ങനെയുണ്ട് നാടകം കണ്ടിട്ട്?
ഇതെന്റെ ഭാര്യ.
നാട
നാടകം കണ്ടിട്ടേ കഴിഞ്ഞ പ്രാവശ്യത്തെ നാടകത്തെക്കാളും വെറൈറ്റിയാണ്.
ആ.
കഴിഞ്ഞ പ്രാവശ്യത്തെ നാടകം ഞങ്ങൾക്ക് പിടിച്ചില്ല.
ആ.
ഇത് കൊള്ളാം, കുഴപ്പമില്ല.
ഇത് കൊള്ളാം.
എല്ലാം ഉണ്ട്, എല്ലാ കാര്യവും ഉണ്ട്.
എല്ലാ സദസ്സിനും പറ്റിയ ഒരു ടൈപ്പ് സംഗതിയാണ്.
ആ, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
നല്ല ആ ആ,
ഞങ്ങളുടെ അച്ഛൻ പിന്നെ അതിന് മാറ്റമില്ല.
അതെ, വളരെ നല്ലതായിരിക്കുന്നു.
എങ്ങനെയുണ്ട് അച്ഛനാ?
സമൂഹത്തിന് നല്ലൊരു സന്ദേശമാണ് നൽകുന്നത്. അതെ അതെ.
എല്ലാവർക്കും.
ഈ ചേട്ടനാണെങ്കിൽ ഇടയ്ക്കൊന്ന് മുള്ളാൻ പോണെന്ന് ഓർത്തിട്ട് അതുപോലും വേണ്ടെന്ന് വെച്ചതാ. അത്രയും അവിടെ ഇരുന്ന് പോ- കണ്ടുപോയെന്നാ പറഞ്ഞു.
നാടകം life is beautiful, Pala communication ഏറ്റവും പുതിയ നാടകം. എങ്ങനെ തോന്നുന്നു നാടകം കണ്ടു കഴിഞ്ഞപ്പോ?
നല്ല നാടകമാണ്. ഇപ്പോഴത്തെ നമ്മൾ സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു മെസ്സേജുള്ള നാടകമാണ്. കാരണം ഈ പണത്തോട് അത്യാർത്തിയുള്ള ആളുകൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണല്ലോ നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ, ഒരു കുടുംബത്തിലുണ്ടാകുന്ന ഭവിഷ്യത്തുകളാണ് നാടകം പറയുന്നത്. നല്ല എല്ലാവർക്കും ഇഷ്ടപ്രദമായ രീതിയിലുള്ള നല്ല നല്ല മെസ്സേജുള്ള നാടകമാണ്. തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും. Okay, thank you. ഈ പാല കമ്മ്യൂണിക്കേഷൻ ഏറ്റവും പുതിയ നാടകമാണ് ലൈഫ് is beautiful. ഇപ്പൊ ആദ്യത്തെ പ്രദർശനം കഴിഞ്ഞതേ ഉള്ളൂ. എങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു, എങ്ങനെ തോന്നുന്നു?
നല്ല നല്ല നാടകമല്ലേ വെച്ചാൽ നല്ല കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റിയ നല്ല നാടകം.
ആ.
മറ്റേ അമ്പലങ്ങളിലും പള്ളികളിലും എല്ലായിടത്തും കളിക്കാൻ പറ്റിയ സമൂഹത്തിന് ആവശ്യമായ നല്ല മെസ്സേജുകൾ നാടകത്തിൽ നിന്നിട്ടുണ്ട്. അതിമനോഹരമായ വർക്ക്, ആർട്ടിസ്റ്റുകൾ, സെറ്റ് എല്ലാം കൊണ്ടും സംഗീതവും ഒക്കെ കൊണ്ട് വളരെ മനോഹരമായ ഒരു നാടകമാണ് പാലാ കമ്മ്യൂണിക്കേഷൻ ബ്യൂട്ടിഫുൾ.
നല്ല അപ്പം ഇത് ഇനി ഒത്തിരി വേദികൾ കിട്ടട്ടെ എന്ന് പ്രത്യേകമായിട്ട്.
നൂറ് ശതമാനം നൂറ് ശതമാനം നൂറ് വേദികൾ പിന്നീട് ഒത്തിരി കളിക്കും. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ നമ്മുടെ മറ്റു നാടകം കളിച്ച പോലെ തന്നെ കളിക്കും.
ആ കളിക്കും.
നല്ല നാടകം. നന്നായിരിക്കും.
Thank you.
തിരുവ് നാടകം കാണുന്നതാണ്. ഈ വർഷം ഇപ്പം മൂന്നാമത്തെ നാടകമാണ്. പക്ഷേ ഇത് ഉദ്ഘാടന കളിയാണ്. എങ്കിൽ പോലും നന്നായിട്ട് വേഷം ഈ അടിപൊളിയാന്നുണ്ട്. സൂപ്പറായിരുന്നു.
ഒന്നും പറയാനില്ല.
ഒന്നും പറയാൻ ഒന്നും പറയാനില്ല. അതൊരു കുടുംബകഥയാണ്.
കുടുംബകഥയാണ്.
ഇത് ഈ കറക്റ്റ് നടക്കുന്ന സംഭവമാണ്. പൈസയ്ക്ക് വേണ്ടി ആർത്തിക്ക് മനുഷ്യൻ എന്ത് തെമ്മാടത്തിലും കാണിക്കുക, സ്നേഹബന്ധമൊന്നുമില്ല. ഏഹ് എല്ലാം ഓരോരോ കാര്യം അവരുടെ ഇഷ്ടത്തിന്. പക്ഷേ നേരെ തിരിച്ച് മറിച്ചത് ഏഹ് അവർ ആ പൈസ റിട്ടേൺ തിരിച്ചു. അതാണ് അതാണ് ദൈവം ഒരു ആ, സംവിധായകന്റെയും ഇതൊക്കെ കഴിവാണത്. അത് നല്ലൊരു കുടുംബകഥ.
ചില മൊമെന്റുകളൊക്കെ ഭയങ്കരമായിട്ട് ആൾക്കാർ എൻജോയ് ചെയ്ത ചില മൊമെന്റുകളുണ്ട്. കാരണം ചെറിയ ചെറിയ മൊമെന്റുകളേ ഉള്ളൂ, വളരെ അതൊക്കെ ആൾക്കാർ കൂടുതൽ എൻജോയ് ചെയ്തു. അത് എല്ലാ വേദികളിലും അത് കൂടുതൽ എൻജോയ്
അത് കളിച്ച് കളിച്ച് കയറി വന്ന നാളെ നല്ല ട്രാക്കിലാകുമ്പോൾ പുറത്ത് ഇതൊരു ഓഡിറ്റോറിയം ഇല്ല, ഓപ്പൺ ആകുമ്പോൾ നല്ല പ- അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും. അടിപൊളിയായിരിക്കും.
നന്നായിരിക്കും. സൂപ്പറായിരിക്കും.
Thank you.
വരും വർഷങ്ങളിൽ സൂപ്പർ ഹിറ്റ് നാടകങ്ങൾ ഒന്നായിരിക്കും Pala communication.
Pala Communication.
Life is beautiful, super super.
Super ആയിരിക്കും.
സൂപ്പർ വെറൈറ്റി കാരുടെ കണ്ടിരിക്കാൻ നല്ല രസം.
അതെ. ഒരു സിനിമ ടൈപ്പിലാണ്.
എല്ലാ ഏത് മേഖലയിലും കാണാൻ പറ്റിയ ഒരു നാടകം, സൂപ്പർ നാടകം.
ആ ഓക്കെ.
പ്രത്യേകിച്ച് സുരേഷ് ദിവാൻ ജനും മുഹാദനും പ്രത്യേക അഭിനന്ദനം അറിയിക്കണം.
ആ, മുഖാദൻ
പ്രത്യേകിച്ച് Pala communication.
ഓക്കെ. Pala communication. Okay. ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു നാടകത്തിന്റെ ആദ്യത്തെ ഉദ്ഘാടന കളി ഇവിടെ പൂർത്തീകരിക്കുന്നത്. അച്ഛൻ എന്ത് തോന്നുന്നു?
ആ, വലിയ സന്തോഷമുണ്ട്. ഒരു വലിയ ടീം വർക്ക്, ആ, വലിയ ദൈവാനുഗ്രഹം, ആ, നല്ലൊരു ഓഡിയൻസ് ഉണ്ടായിരുന്നു. എല്ലാം കൊണ്ടും ആ, അവതരണം, ആ, കഥയും സന്ദേശവും എല്ലാം ഓഡിയൻസ് നന്നായിട്ട് സ്വീകരിച്ച് അവർ നന്നായിട്ട് ആസ്വദിച്ചാണ് പോയത്. ആ, വലിയ ദൈവാനുഗ്രഹമായിട്ട് കാണുന്നു. ഒരു നല്ലൊരു സന്ദേശം ആ, അവതരിപ്പിക്കുവാനായിട്ടും അതിനെ വിജ അതിൻ്റെ പരിപൂർണതയിൽ അതിനെ വിജയിപ്പിക്കുവാനായിട്ടും ആ, സാധിച്ചതിൽ ഉള്ള ഒരുപാട് സന്തോഷവും നന്ദിയും കമ്മ്യൂണിക്കേഷനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കാനൂടെയുള്ള ഒരു അവസരമായിട്ട് ഞാൻ വിനിയോഗിക്കുകയാണ്. Thank you.
Okay, thank you. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രങ്ങളിൽ ഒന്നാണ് ആ, ചേട്ടന്റെ പേരെങ്ങനെയായിരുന്നു?
വേറ്റ കഥാപാത്രമാണോ?
ആ, കഥാപാത്രത്തിനല്ല, പേര്.
കഥാപാത്രം എൻ്റെ പേര് വേറ്റനാട് ശ്രീകുമാർ.
വേട്ടനാട് ശ്രീകുമാർ ചേട്ടൻ അഭിനയിച്ച രണ്ട് കഥാപാത്രങ്ങളുണ്ടായിരുന്നു. വളരെ രസകരമായിരുന്നു. ചില സീനുകളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഈ നാടകം ആദ്യത്തെ കളി ഇവിടെ കളി കഴിഞ്ഞു. എന്ത് തോന്നുന്നു മനസ്സിൽ?
വളരെ സന്തോഷം. ഞങ്ങൾ ഇരുന്നൂറ്റമ്പത് വേദികൾ കളിക്കുമെന്നാണ് ഞങ്ങൾ ആഗ്രഹം. അച്ഛൻ്റെ അച്ഛൻ്റെ സപ്പോർട്ടും അച്ഛൻ്റെ അച്ഛൻ ആകെ വിഷമിച്ച് നിന്നാണ് ഇത് ഇറക്കുന്നത്. ഞങ്ങൾ ഇത്രയും ഞങ്ങൾ ഈ ഒരു മാസത്തെ പരിശ്രമവും നല്ലൊരു നാടകം എഴുത്താറിന് എഴുതുന്ന സംവിധാനം അതുപോലെ ചെയ്തു. ഞങ്ങൾ അതിനോട് ചേർന്ന് ഞങ്ങൾ കുടുംബം വരാൻ മറന്നിട്ട് നിൽക്കുക. ഞങ്ങൾ സത്യം പറയാം, ഇനിയിപ്പോൾ നാളെ വീട്ടിലോട്ട് നാളത്തെ കളി കഴിഞ്ഞ് പോകുമ്പോഴേ ഉള്ളൂ.
മറ്റേ
നല്ലൊരു നാടകം കിട്ടി. എല്ലാവരുടെയും നിങ്ങൾ അച്ഛനെ പോലുള്ള എല്ലാ ആൾക്കാരും വന്ന് നല്ല വാക്ക് പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു കലാകാരൻ എന്നുള്ള നല്ല ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ അച്ഛനെ പോലുള്ള ആൾക്കാരും നമ്മളെ അഭിനന്ദിക്കുമ്പോഴാണ്.
സന്തോഷം. ആ
അതാണ് അതാണ് ഇതുകൊണ്ട് നമ്മൾ ജീവിക്കുന്നതാണ്.
ആ ഒരുപാട് സന്തോഷം.
അതെ,
വേറെ ഒരുപാട് നാടകങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, കളിച്ചിട്ടുണ്ട്.
ആ കളിച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ നാൽപ്പത്തിരണ്ട് വർഷമായി ഫീൽഡ് വന്നിട്ട്.
നാല്പത്തിരണ്ട് വർഷമായി നമ്മുടെ നാടക ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്.
ഞാൻ ഞാൻ കൊറോണ സമയത്തുണ്ടായിരുന്നു.
പല കമ്മ്യൂണിക്കേഷൻ നാടകത്തില് ഉണ്ടായിരുന്നു. ഓക്കെ, ജീവിതം മുതൽ ജീവിതം വരെ.
ജീവിതം മുതൽ ജീവിതം വരെ.
ആ,
അതെ, നൂറ്റി പതിനാലാമത്തെ വേദി പള്ളി കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കൊറോണ വരുന്നത്.
കൊറോണ വരുന്നു.
പിന്നെ ഈ നൂറ് നാടകത്തോളം അധികം ഉണ്ടായിരുന്നു കളിക്കാൻ.
ഉണ്ടായിരുന്നു. ആ, എനിവേ ലൈഫ് is beautiful എന്ന നാടകം ബ്യൂട്ടിഫുൾ ആയിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Thank you, thank you, thank you.